വോട്ടുകൾ ഭിന്നിക്കാതെയുള്ള തന്ത്രപരമായ സഖ്യങ്ങളാണ് വിജയം കൊണ്ടുവരുന്നത് എന്ന് ഒരിക്കൽ കൂടി അടിവരയിടുകയാണ് ഈ ലോക്സഭാ ഇലക്ഷൻ. യുപിയിലും മഹാരാഷ്ട്രയിലും ബീഹാറിലും ഇന്ത്യ മുന്നണി കരുത്തുകാട്ടിയത് സഖ്യത്തിന്റെ ബലത്തിലാണ്. തമിഴ്നാട്ടിൽ നിന്നുള്ള വോട്ട് ശതമാനക്കണക്കുകൾ പുറത്തു വരുമ്പോഴും സഖ്യത്തിന്റെ പ്രാധാന്യമാണ് മനസ്സിലാകുന്നത്. ആകെയുള്ള 39 സീറ്റുകളും നേടിയിട്ടും ഡിഎംകെ സഖ്യത്തിന്റെ വോട്ട് ശതമാനത്തിൽ 6 ശതമാനത്തിലേറെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ തവണ 53.15% വോട്ട് നേടിയ ഡിഎംകെ ഇത്തവണ 46.97% വോട്ടാണ് നേടിയത്. 6.18 ശതമാനത്തിന്റെ വൻ ഇടിവ് ഡിഎംകെ സർക്കാർ നേരിടുന്ന ഭരണവിരുദ്ധ വികാരത്തിന്റെ സൂചകമായാണ് വിലയിരുത്തപ്പെടുന്നത്. പക്ഷേ ഇത് മുതലെടുക്കാൻ പ്രതിപക്ഷത്തിന് ആയില്ല. തെരഞ്ഞെടുപ്പിന് 6 മാസം മുമ്പ് എഐഎഡിഎംകെയും ബിജെപിയും തെറ്റിപ്പിരിഞ്ഞത് സ്റ്റാലിന് കാര്യങ്ങൾ എളുപ്പമാക്കി. അണ്ണാ ഡിഎംകെക്ക് ഒറ്റയ്ക്ക് 20.46 ശതമാനവും സഖ്യകക്ഷിയായ ഡിഎംകെക്ക് 2.5 ശതമാനവുമായി മൊത്തം 22.96% വോട്ടാണ് എഐഎഡിഎംകെ സഖ്യത്തിന് കിട്ടിയത്. എൻഡിഎക്ക് 18.28% വോട്ട് ലഭിച്ചു. ഇവർ ഒന്നിച്ചു നിന്നിരുന്നുവെങ്കിൽ ചുരുങ്ങിയത് 13 സീറ്റുകൾ വരെ തമിഴ്നാട്ടിൽ നേടാമായിരുന്നു. കോയമ്പത്തൂരിൽ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ 1.18 ലക്ഷം വോട്ടിന് തോൽക്കുമ്പോൾ 2.36 ലക്ഷം വോട്ടാണ് ഇവിടെ എഐഎഡിഎംകെ നേടിയത്. വിരുദനഗറിൽ എഐഎഡിഎംകെ തോറ്റത് വെറും 4379 വോട്ടിനാണ്. ഇവിടെ ബിജെപിയുടെ വോട്ട് 2.18 ലക്ഷമാണ്. ധർമ്മപുരി, കൃഷ്ണഗിരി, നാമക്കൽ, തിരുപ്പൂർ, ആരണി, വിഴുപ്പുരം, കള്ളക്കുറിശി, കടലൂർ, തെങ്കാശി തുടങ്ങിയ മണ്ഡലങ്ങളിലും എഐഎഡിഎംകെ ബിജെപി സഖ്യം ഉണ്ടായിരുന്നുവെങ്കിൽ നിഷ്പ്രയാസം ജയിക്കാമായിരുന്നു. ബിജെപി അണ്ണാ ഡിഎംകെ സഖ്യം തകർത്തത് ബിജെപി അധ്യക്ഷൻ അണ്ണാമലയുടെ കടുത്ത നിലപാടുകളാണെന്ന് ഇപ്പോൾ എഐഎഡിഎംകെ നേതാക്കൾ പരസ്യമായി പറയുന്നുണ്ട്. പക്ഷേ എന്നും എഐഡിഎംകെക്ക് പിന്നിൽ നിൽക്കേണ്ടവരല്ല തങ്ങളെന്ന് മനസ്സിലാക്കി മോദി പ്രഭാവത്തിലൂടെ മുഖ്യ പ്രതിപക്ഷ കക്ഷിയാവാനാണ് ഐപിഎസ് പദവി രാജിവെച്ച് ബിജെപിയെ നയിക്കാൻ ഇറങ്ങിയ K Annamalai ശ്രമിച്ചത്. ഡിഎംകെ സർക്കാരിനെതിരെ നിരന്തരം അഴിമതി ആരോപണങ്ങൾ പുറത്തുവിട്ട് അനൌദ്യോഗിക പ്രതിപക്ഷ നേതാവായി പ്രവർത്തിച്ചതും അണ്ണാമലയായിരുന്നു. പക്ഷേ അണ്ണാ ഡിഎംകെ ഇല്ലെങ്കിലും ഒറ്റയ്ക്ക് ജയിക്കാമെന്ന അണ്ണാമലയുടെ സ്വപ്നം പാളി. ആകെയുള്ള 39 ലോക്സഭാ മണ്ഡലത്തിൽ ഒന്നിൽ പോലും വിജയിക്കാനായില്ലെങ്കിലും 12ഇടത്ത് എൻഡിഎ രണ്ടാം സ്ഥാനത്തെത്തി. ഒൻപതിടങ്ങളിൽ ബിജെപിയും മറ്റ് 3 സീറ്റുകളിൽ എൻഡിഎ സഖ്യകക്ഷികളുമാണ് രണ്ടാമതെത്തിയത്. കോയമ്പത്തൂരിൽ ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിച്ച അണ്ണാമലയ്ക്ക് വിജയിക്കാനായില്ല.
DMKയുടെ ഗണപതി രാജ്കുമാർ 5,60,000-ൽ പരം വോട്ടുകൾ നേടിയപ്പോൾ അണ്ണാമലൈ 1 ലക്ഷം വോട്ടുകളുടെ വ്യത്യാസത്തിൽ രണ്ടാം സ്ഥാനത്തെത്തി. അണ്ണാമലൈ 4,50,000 വോട്ടുകൾ നേടി. അണ്ണാ DMKയാണ് മൂന്നാം സ്ഥാനത്ത്, കിട്ടിയത് 2,36,000 വോട്ടുകൾ മാത്രം. അണ്ണാമലയേക്കാൾ 2.25 ലക്ഷം വോട്ടുകൾക്ക് പിറകിൽ. മാത്രമല്ല, 2019-ൽ BJP കോയമ്പത്തൂരിൽ നേടിയത് 3,92,000 വോട്ടുകൾ മാത്രമാണ്. അണ്ണാമലയ്ക്ക് കിട്ടിയത് ഇതിനേക്കാൾ 58,000 വോട്ടുകൾ അധികം. 2019-ൽ 3 ശതമാനമായിരുന്നു തമിഴ്നാട്ടിൽ ബിജെപിയുടെ വോട്ടെങ്കിൽ 2024-ൽ അത് 11.5 ശതമാനമായി മാറി. ഈ മൂന്നിരട്ടി വളർച്ച ആഹ്ലാദകരമാണെന്നാണ് അണ്ണാമലൈ ഇപ്പോൾ പറയുന്നത്. തമിഴ്നാട്ടിലെ 9 ലോക്സഭാ മണ്ഡലങ്ങളിൽ BJP തനിയെ രണ്ടാം സ്ഥാനത്തെത്തിക്കാൻ അണ്ണാമലയ്ക്ക് കഴിഞ്ഞു. കോയമ്പത്തൂർ, സൗത്ത് ചെന്നൈ, സെൻട്രൽ ചെന്നൈ, കന്യാകുമാരി, മധുരൈ, നീൽഗിരീസ്, തിരുവള്ളൂർ, തിരുനെൽവേലി, വെല്ലൂർ എന്നിവിടങ്ങളിലാണ് BJP രണ്ടാം സ്ഥാനം പിടിച്ചത്. തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പശ്ചാത്തലത്തിൽ ഇനി വീണ്ടും BJP AIADMKയുമായി വീണ്ടും സഖ്യമുണ്ടാകുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. പക്ഷേ അണ്ണാമലയ്ക്ക് അതിൽ താൽപ്പര്യമില്ല എന്നാണ് അറിയുന്നത്.